രണ്ടാം ദിവസം പ്രവേശിച്ചിരിക്കുകയാണ് നാളെയും കൂടെ പാലക്കാട് ജില്ല കഴിഞ്ഞത് പിന്നീട് മറ്റെല്ലാ ജില്ലകളും പിന്നീട് തിരുവനന്തപുരത്ത് അങ്ങോട്ട് പതിനാല് പതിനഞ്ച് പതിനാം തീയതികളിൽ മൂന്ന് ദിവസത്തെ എൻ്റെ ജില്ലയിൽ ഉണങ്ങിയ ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ച ജില്ലയിലെ എല്ലാ തീരത്തിലെല്ലാം നമ്മുടെ സംഘടനയുള്ള ജില്ലകൂടിയാണ് അതുകൊണ്ട് തലസ്ഥാനത്ത് എത്തിച്ച് എല്ലാ സ്ഥലവും സന്ദർശിച്ച ശേഷം പതിനേഴാം തീയതി രാവിലെ എട്ട് മണിക്ക് കേശവദാസപ്പുറത്ത് വലിയൊരു പദയാത്രയായി സെക്രട്ടേറിയറ്റിലേക്ക് വരിക എന്നാണ് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത് അവശ്യാന്സർ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകും പക്ഷേ ഒരു കാര്യം പറയാം മാത്രം ശ്രദ്ധിപ്പിക്കുന്നു കാസർഗോഡ് അഞ്ചാം തീയതി എം എ നെല്ലിക്കുന്ന് എം എ നെല്ലിക്കുന്ന എം എൽ എ ആണ് ഈ യാത്ര ഉദ്ഘാടനം ചെയ്തത് ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും എല്ലാം ചേർന്ന് ഒരത്ഭുതകരമായ ഒരു യാത്രയായിട്ടാണ് അത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എല്ലാ സ്ഥലങ്ങളിലും ആളുകളിൽ ആയിരങ്ങളായി കാർത്തിക്കൊണ്ട് യാത്രയെ സ്വീകരിച്ച് വേണ്ടത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് പണിയെടുക്കുന്ന ആളുകൾക്ക് കൂലി കൊടുക്കുവാൻ സർക്കാർ കാണിക്കുന്ന ഈ നയത്തിനെതിരെ തൊഴിലാളികളല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ നയത്തിനെതിരെ അത് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ പോയിന്റും കടന്നു വരുന്നത് കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ ഞാൻ യാത്രയോടൊപ്പം പിന്നായിരുന്നു മലപ്പുറം ജില്ലയിലേക്ക് എത്തുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ട് നമുക്ക് ഈ മാധ്യമങ്ങൾ വന്നിരിക്കുന്ന അല്ലെങ്കിൽ അതൊന്നുമല്ല അതിനേക്കാളൊക്കെ വ്യത്യസ്തമായ ഹൃദയപക്ഷത്ത് നമ്മളെ ചേർത്ത് നിർത്തുന്ന വളരെ ഒരു തീവ്രമായ അനുഭവമാണ് അതുപോലെ കടന്നു വന്നിട്ടുള്ളത് തീർച്ചയായും ഈ സമരം ആശമാരുടെ മാത്രം ഒരു സമരമല്ലാതായി മാറിക്കൊണ്ട് കേരള സമൂഹം ഒരു സമരമായി മാറിക്കഴിഞ്ഞു അതുകൊണ്ട് അതിനെ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ പൊതു സമൂഹം കക്ഷി രാഷ്ട്രീയ ഭേദമങ്ങിയെ ഭരണവർഗ പാർട്ടി ഒഴിച്ചുള്ള മുഴുവൻ ആളുകൾ മനുഷ്യരുടെ പക്ഷത്തിൽ ചേർന്നുകൊണ്ട് നിൽക്കുന്ന ഒരു അഭൂർവപൂർവ്വമായൊരു യാത്ര കൂടിയാണിത് അതുകൊണ്ട് ഈ യാത്ര എന്ന് പറയുന്നത് അത് പതിനേഴാം തീയതി എത്തിച്ചേരുമ്പോൾ ഭരിക്കുന്ന വിരലെണ്ണാവുന്ന ആളുകൾ ഒഴിച്ച് ബാക്കി മുഴുവൻ ആളുകളും പങ്കാളികളാകുന്ന ഒരൈതിഹാസികമായ ഒരു അത് മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾ മുഖ്യമന്ത്രി കിടന്ന് എല്ലാ ദിവസവും എണ്ണ എടുത്തെയാണ് ഈ പന്തൽ എത്ര പേര് വെക്കുന്നത് പല ദിവസങ്ങളിലും ഞങ്ങളുടെ പന്തലിൽ ഇരുപത്തി താഴെ ആളുകൾ മാത്രമേ ഞങ്ങൾ വയ്ക്കാറുള്ളൂ കാരണം എല്ലാവരും ജോലിക്ക് പ്രവേശിക്കണം കഴിഞ്ഞ മൂന്ന് മാസമായി ഒരു രൂപ വരുമാനമില്ലാത്ത ആളുകളോടെ ഇരിക്കുന്നു ഞങ്ങൾ സമരത്തിന് വരുമ്പോൾ മൂന്ന് മാസത്തെ കുരിശി കൊണ്ടായിരുന്ന ഒരു വീട്ടിൽ വീണ്ടും കുരിശി ആക്കിയിരിക്കുന്നു പത്ത് പൈസ വരുമാനമില്ലാതെ വണ്ടിപ്പൂലിക്ക് ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത ആവശ്യമായത് അതുകൊണ്ട് അത്രയും ദുരിതം പറഞ്ഞൊരു സാഹചര്യത്തിൽ ഞങ്ങളുടെ ആളുകളെ പത്തങ്ങൾ കുറച്ചിരിക്കണം ആ എണ്ണ ഒരുക്കാർ പട്ടേ പതിനേഴാം തീയതി എണ്ണാമെങ്കിൽ എണ്ണിക്കോ ഇത് നമ്മൾ ഉറക്ക മുദ്രാവാക്യം സമയത്ത് കേരളത്തിലെ സമൂഹം ഉണ്ടാക്കും എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളും ഈ സമര യാത്രയെ സർവാത്മരാക്കി എല്ലാ സഹായങ്ങൾ ചെയ്തു തരാനുള്ള ഒരു ആഹ്വാനം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ അനുയായികൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അതിന് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല ഈ സമരത്തിൻ്റെ നാൾ വഴി എല്ലാവർക്കും അറിയാം ഒരു കാര്യം കൂടെ മലപ്പുറത്ത് അല്ലപ്പോൾ അവിടെയുള്ള ആളുകൾ പ്രസംഗിക്കുന്നത് പ്രത്യേകിച്ച് വനിതകൾ പ്രസംഗിക്കുന്നത് ഓരോ ദിവസവും ഇവിടെ നടന്ന ഓരോ ദിവസവും അവരെ കൃത്യം ഓർത്തെടുത്തുകൊണ്ട് പറയുന്നതൊക്കെ പരിസു നമ്മളോടൊപ്പം കേരളത്തിലെ മുഴുവൻ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന അതേ ഒരു കീഴിൽ നമുക്ക് അവിടെ കിട്ടുകയുണ്ടായി അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ പരിപാടിയുടെ നൂറാം ദിവസത്തെ ഈ പരിപാടി ഔപചാരികമായി സ്വാഗതം പറയുക ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും ആമ്പൂർ എഫ് ആശാഭുക്തരുമായ ശ്രീമതി കെ പി വസിനെ ആദരവ് കൂടി